Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ sachi ആണെങ്കിൽ കുടിച്ചിട്ട് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രൻ നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, രേവതി, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, നിങ്ങൾക്കിടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ശരിയാണ്, ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ കയറാനായിട്ട് പാടില്ല. എന്നിരുന്നാലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം വലുതാവുന്നതിന് മുമ്പ് അത് തീർക്കുന്നതല്ലേ നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് ചോദിക്കുന്നതാണ്. പഴയതുപോലെ നിങ്ങൾക്കിടയിൽ ഒരു സ്നേഹം ഞാൻ കാണുന്നില്ല. എന്താ മോളെ പ്രശ്നം, എന്താണ് വിഷയം? അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ അച്ഛാ വേറൊന്നുമല്ല, എൻ്റെ അനിയത്തി ദേവു ഉണ്ടല്ലോ, ദേവു ഒരു പയ്യനെ സ്നേഹിക്കുന്നുണ്ട്. ആ പയ്യന് സച്ചിയേട്ടനെ തീരെ ഇഷ്ടമല്ല, സച്ചിയേട്ടനും ആ പയ്യനെ ഇഷ്ടമല്ല. അച്ഛനറിയാം അതാരാണെന്നുള്ളത്. ആ ട്രാഫിക് പോലീസ് അരുണില്ലേ, ആ സച്ചിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാവുന്ന ആ അത് തന്നെ അയാളാണ്. പക്ഷെ അവൾ സ്നേഹിച്ചു പോയി. ഇനിയിപ്പോൾ അവളുടെ ഇഷ്ടത്തിന് വിവാഹം നടത്തി കൊടുക്കേണ്ടതല്ലേ നല്ലത്. അത് ശരിയാ മോളെ, ഒരു പെൺകുട്ടി, ഇപ്പോഴത്തെ കാലത്തിലെ പെൺകുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യവും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ ആ പയ്യനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും മോളുടെ അനിയത്തി. അവൾ ബുദ്ധിശാലി കൂടിയാണ്. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് വിവാഹം നടത്തി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവൻ സമ്മതിക്കുന്നില്ല അല്ലേ? ഇല്ല സച്ചിയേട്ടൻ ഒട്ടും സമ്മതിക്കുന്നില്ല അച്ഛാ. ഞാൻ പലതവണ പറഞ്ഞു നോക്കി, അരുണും അരുണിൻ്റെ വീട്ടുകാരും എല്ലാവരും വന്ന് സംസാരിച്ച് നോക്കി, പക്ഷെ സച്ചിയേട്ടനൊട്ടും അടുക്കുന്ന ലക്ഷണമൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ അവനോട് സംസാരിക്കട്ടെ? അയ്യോ അച്ഛൻ ഇപ്പം സംസാരിക്കണ്ട, അച്ഛനെങ്ങാനും സംസാരിച്ചാൽ ഞാൻ അച്ഛനോട് പറയിപ്പിക്കുന്നതാന്നേ സച്ചിയേട്ടൻ വിചാരിക്കുകയുള്ളൂ. അങ്ങനെ ആവുമ്പോൾ പിന്നെയും ദേഷ്യം കൂടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എങ്കിൽ പിന്നെ മോള് പറയുന്നത് വരെ ഞാനൊന്നും പറയുന്നില്ല, എന്തായാലും എൻ്റെ സഹായം വേണ്ടപ്പോൾ മോള് ചോദിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ പോവാണ്. അങ്ങനെ രവീന്ദ്രൻ പോയതും പതിയെ ചന്ദ്ര വരികയാണ്. അല്ലടി, ഇന്നലെ sachi എന്താണ് ഇത്രയും പ്രഹസനങ്ങളൊക്കെ ഉണ്ടാക്കിയത്? കുറച്ചു കാലമായിട്ട് കുടിക്കുന്നൊന്നും ഉണ്ടായില്ലല്ലോ, പെട്ടെന്ന് ഇതെന്തു പറ്റി? അതും ഒരു ലക്ഷ്മണരേഖയൊക്കെ വരച്ചിട്ട് ആ രേഖ നീ താണ്ടരുത് എന്നൊക്കെ പറയാൻ നീ എന്താ അവൻ വരച്ച ലക്ഷ്മണരേഖ താണ്ടിയോ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. ആ അങ്ങനെ ഒരു പ്രശ്നവുമില്ലെങ്കിൽ അവൻ പിന്നെ എന്തിനാ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അത് പിന്നെ കുടിച്ചിട്ട് വന്നപ്പോൾ കുടിച്ചിട്ട് എന്തിനാ വന്നേന്ന് ചോദിച്ച് ഞാൻ ബഹളം ഉണ്ടാക്കി, അത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞതാ. ഏയ് അവൻ അങ്ങനെയൊന്നും പറയില്ല, അവൻ അത്രയും വിഡ്ഢിയൊന്നുമല്ല. കാര്യമായിട്ടുള്ള കാര്യം നിന്റെ ഭാഗത്ത് നിന്നുണ്ടാവാണ്ട് അവൻ ഒന്നും പ്രതികരിക്കില്ല അതുപോലത്തെ രീതിയിൽ, അതും എൻ്റെ മുന്നിൽ വെച്ച്.
അതെ, അമ്മ അത് വിശ്വസിക്കണില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിപ്പോൾ അമ്മയുടെ മുന്നിൽ പറയേണ്ട കാര്യവുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറയാട്ടോ. അങ്ങനെ രാവിലെ ബോധമൊക്കെ വീണ സച്ചി എഴുന്നേറ്റ് വരികയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, ഇവിടെ ഇതെന്തൊക്കെയാടാ നടക്കുന്നത്? അപ്പൊ സച്ചി പറയാണ്, ഇവിടെ ഇപ്പം ഞാനാ നടന്നത്. ആ അതെനിക്കറിയാം നീ നടന്നു എന്ന്. അല്ല നീ എന്തിനാ കുടിച്ചിട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുധീനെ കാണിക്കുകയാണ്. സുധിയുടെ വായൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രേവതിയുടെ അനിയത്തിയുടെ കല്യാണം സച്ചി സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുധി എടുത്ത വഴിക്ക് ചോദിച്ചത്, അപ്പം നിനക്ക് ചേച്ചീനെയും അനിയത്തീനെയും ഒരുപോലെ വിവാഹം കഴിച്ച് കൂടെ താമസിപ്പിക്കാനാണല്ലേ എന്നാണ്. അത് കേട്ട സച്ചിക്ക് ദേഷ്യം വന്ന് സുധിയുടെ വായിലിട്ട് തന്നെ നല്ല കുത്തു കൊടുക്കുകയാണ്. അതോടുകൂടി ആശുപത്രി കൊണ്ടുപോയി വായ ചതഞ്ഞിട്ട് ബാൻഡേജൊക്കെ ഇട്ട് കൊണ്ടുവന്നേക്കാട്ടോ. അങ്ങനെ നമ്മുടെ സുധി വരികയാണ്. അപ്പോൾ സുധിയുടെ വായിലൊക്കെ വലിയ കെട്ട് കണ്ടിട്ട് ചന്ദ്രൻ ഞെട്ടിപ്പോവാണ്. അയ്യോ എൻ്റെ മോൻ സുധിക്ക് എന്താ അവിടെ പറ്റിയത്? എടി പാർലറുകാരി, നീ ആയിരിക്കുമല്ലേ എൻ്റെ മോൻ ഈ അവസ്ഥ വരുത്തിയത്? എന്താടി നീ എൻ്റെ മോനെ ചെയ്തത്? നീ എന്ത് ചെയ്തിട്ടാടി എൻ്റെ മോൻ ഇങ്ങനെ ആയതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അയ്യോ ആൻറ്റി ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിന് രാവിലെ എഴുന്നേറ്റപ്പോൾ വായെല്ലാം വിങ്ങിയിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്തോ രാത്രി നിലത്തെങ്ങാണ്ട് വീണ് അടിപെട്ടു, അത് കാരണം വായിങ്ങനെ വിങ്ങിയതാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടു പോയതാന്ന് പറയാണ്. എടി നിന്നോട് ആര് പറഞ്ഞെടി എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്? മോനെ നിനക്ക് എന്തെങ്കിലും എന്ന് വെച്ചാൽ നീ അമ്മയോടല്ലേടാ പറയേണ്ടത്, അല്ലാതെ ഇവളുടെ കൂടെയാണോ നീ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? അപ്പോഴേക്കും സുധിയുടെ വായൊക്കെ കെട്ടിയേക്കണ കാരണം കയ്യിൽ വെച്ചിട്ടാണ് ആക്ഷൻ കാണിക്കുന്നത്. ആ ഊ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പം ശ്രുതിയാണെങ്കിൽ അങ്ങ് ഡബ് ചെയ്ത് കൊടുക്കുകയാണ്. അത് പിന്നെ എല്ലാ കാര്യവും അമ്മയോട് ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? വായിൽ വേദന എടുത്ത് സഹിക്കാൻ പറ്റാത്ത കാരണം അങ്ങ് പോയതാ എന്ന് പറയാട്ടോ. ഇത് കേട്ട ചന്ദ്ര പറയാണ്, എന്താണെന്ന്? അയ്യോ ഞാനല്ല ആൻറ്റി പറഞ്ഞത്, ഇത് ശ്രുതി പറയുന്നതാ. ശ്രുതി നീയാണോ ഈ പറയുന്നത്? അപ്പോഴേക്കും ശ്രുതി ആ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി ശ്രുതി തന്നെയാ പറയുന്നത്. എല്ലാ കാര്യവും അമ്മയോട് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണ് പിന്നെ ശ്രുതി എന്തിനാ എന്നാണ് ഇപ്പൊ ശ്രുതി ചോദിച്ചതെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അതിവൻ പറയുന്ന പോലെയൊന്നും എനിക്ക് തോന്നുന്നില്ല, നീയായിട്ട് തോന്നുന്നത് പോലെ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റി അങ്ങനെ ആൻറ്റിക്ക് തോന്നിയാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പക്ഷേ ശ്രുതി പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ആൻറ്റിയോട് പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അല്ല മോനെ നിനക്ക് എങ്ങനെയാണ് ഇത് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ സച്ചിയെ ചൂണ്ടിക്കാണിക്കുകയാണ്, എന്നൊക്കെ പറഞ്ഞ് കാണിക്കുക കേട്ടോ. അപ്പോൾ രേവതിക്ക് മനസ്സിലായി സച്ചി എന്തായാലും വായിനിട്ട് കുത്തിയേക്കണതായിരിക്കും എന്ന്. അപ്പോൾ സച്ചി പറയാണ്, അത് പിന്നെ ഇവൻ്റെ നാക്ക് ശരിയല്ലായിരിക്കും, അതുകൊണ്ട് ആരെങ്കിലും ഇടിച്ച് ചതച്ചതാവാനേ സാധ്യതയുള്ളൂ. നാക്കുണ്ടെന്ന് വിചാരിച്ചിട്ടേ എല്ലാം അങ്ങനെ വിളിച്ച് പറയാമോ? കുറച്ചൊക്കെ ഓട്ടക്കി പറയണം, അല്ലെങ്കിൽ വകതിരിവോട് കൂടി സംസാരിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കൈവച്ച് പോയതായിരിക്കും, ആർക്കറിയാം എന്ത് പറ്റിയതാണെന്ന്.
അപ്പം ഈ സമയത്ത് ശ്രുതി പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സച്ചിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പം സച്ചി പറയാണ്, ദേ നിന്റെ സൗണ്ട് റെക്കോർഡ് പോയല്ലോ, മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഇനി അടുത്ത ഇടി കിട്ടും എന്ന് പറയാട്ടോ. അത് കാരണം ശ്രുതി പേടിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അല്ലെങ്കിലും അത് എൻ്റെ മോന് സമയദോഷമാണ്, അതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ വരുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അയ്യോ എടാ മോനെ, നിനക്ക് എന്താ പറ്റിയത്? ശ്രുതി രാവിലെ മുഖം അടിച്ച് വീണാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അങ്ങനെയൊക്കെ മുഖം അടിച്ച് ആരെങ്കിലും വീഴുമോ? ആരെങ്കിലും കിറുകിട്ട് കുത്തിയേക്കണാവാനാണ് സാധ്യത എന്ന് പറയാണ് കേട്ടോ. എന്തായാലും രവീന്ദ്രൻ പറയാണ്, സച്ചി എന്തായാലും ചേട്ടന് വയ്യാതിരിക്കുകയല്ലേ, അവനിങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, അകത്ത് കൊണ്ടുപോയി അവനെ കിടത്തെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ചെന്ന് കിടത്താൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതെ നീ കൊണ്ടുപോകണ്ട എൻ്റെ മോനെ, എനിക്ക് കൊണ്ടുപോകാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യെ പിടിച്ച് ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ടുപോകുന്നത് പോലെ ചന്ദ്ര വലിച്ചുകൊണ്ട് പോവാട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചിക്ക് ചിരി വരികയാണ്. അപ്പോൾ രേവതി സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ്, നിങ്ങളല്ലേ എന്നുള്ള രീതിയിൽ. സച്ചി പെട്ടെന്ന് തന്നെ കണ്ണും മാറ്റിക്കൊണ്ട് ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിയുടെ വീട്ടിലെ അമ്മേനെയാണ് കാണിക്കുന്നത്. അമ്മ വീട്ടിലേക്ക് വന്നിട്ട്, ദേവു ദേവു നീ എന്തെടുക്കുക, നീ ഭക്ഷണം കഴിച്ചോ? അല്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കൂലല്ലോ, അതും ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ വിളിച്ചിട്ടും വിളിച്ചിട്ടും ദേവു എഴുന്നേൽക്കുന്നില്ല. ഓടിച്ചെന്നമ്മ റൂമിൽ നോക്കുമ്പോൾ ദേവു കിടക്കുകയാണ് കേട്ടോ. ദേവു വാശി പിടിച്ചിരിക്കാതെ ഇങ്ങ് എഴുന്നേറ്റേന്ന് പറഞ്ഞ് തട്ടി വിളിക്കുമ്പോഴത്തേക്കും ദേവുവിന് ബോധമില്ലാണ്ട് കിടക്കുകയാണ്. തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര പനിയും. അങ്ങനെ അമ്മ പറയാണ്, അയ്യോ എന്താ ദേവു പറ്റിയത്, എന്താ എൻ്റെ മോൾക്ക് പറ്റിയതെന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങുകയാണ്. ഈ ഒച്ചപ്പാടും ലഹളയൊക്കെ കേട്ടുകൊണ്ട് ശരത്ത് ഓടി വരികയാണ്. എന്താ അമ്മ പറ്റിയത്? ശരത്തെ ദേ അവൾക്കൊട്ടും ബോധമില്ല, അവൾക്ക് നല്ല പനിയുണ്ട്, എന്താണാവോ ദൈവം നമ്മളെങ്ങനെ പരീക്ഷിക്കുന്നത്, വേഗം ഓട്ടോ വിളിക്കുമെന്ന് പറയാണ്. അങ്ങനെ ആ ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് ദേവുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഇത് വഴിയിൽ വെച്ചിട്ട് അരുൺ കാണുകയാണ് കേട്ടോ. അങ്ങനെ അരുൺ ആ ഓട്ടോയ്ക്ക് പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിനെ സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ സത്യം പറ, നിങ്ങളുടെ ചേട്ടനെ തല്ലിയത് നിങ്ങളല്ലേ? എന്തിനാ അയാളുടെ മുഖം ഇതുപോലെ ആക്കി വെച്ചത്? അതിന് ഞാനാണെന്ന് അവൻ പറഞ്ഞില്ലല്ലോ. പറയാൻ പറ്റില്ലല്ലോ, പക്ഷെ നിങ്ങളുടെ നോട്ടം കണ്ടാൽ എനിക്ക് മനസ്സിലാവില്ലേ? നോക്ക്, ഞാൻ ആരെയും ഒന്നും തല്ലിയിട്ടില്ല. നിങ്ങൾ കുടിച്ചിട്ട് വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങൾക്ക് പിന്നിൽ അനുഭവിക്കാൻ പോകുന്നത് ഞാനാ. അയാളുടെ മുഖം എന്തിനാ ഇങ്ങനെ നശിപ്പിച്ചു വെച്ചത്? മിക്കവാറും നിങ്ങൾ കുടിച്ചിട്ട് ബോധമില്ലാതെ നിങ്ങളുടെ ചേട്ടനെ തല്ലിയതാവാനേ സാധ്യതയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ ഒരു വഴക്കൊക്കെ നടക്കുന്ന സമയത്ത് രേവതിയുടെ അമ്മ വിളിക്കുകയാണ്, മോളെ രേവതി എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, ദേവുവിന് തീരെ വയ്യ, അവൾക്ക് BP ഏറിയതാന്ന് ഡോക്ടർ പറയുന്നത്, നീ വേഗം ഒന്ന് വാന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ അപ്പം തന്നെ വണ്ടിയെടുത്ത് ദേവുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അവിടെ അരുൺ വന്നിട്ടുണ്ട്. അപ്പോൾ അരുൺ എന്ത് ചെയ്യുകയാണ്, ദേവുവിന് ആവശ്യമായിട്ടുള്ള മരുന്നൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവുവിൻ്റെ അമ്മയും ഹോസ്പിറ്റലിനകത്തുണ്ട് കേട്ടോ, ഈ ദേവു കിടക്കുന്ന അതേ റൂമിൽ. ഈ സമയത്ത് സച്ചി ഓടിയെത്താണ്. സച്ചിയും രേവതിയും വന്നിട്ട്, അയ്യോ ദേവുവിന് എങ്ങനെയുണ്ട് അമ്മേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് അവൾക്ക് ഭയങ്കര ചൂടും, പിന്നെ വിളിച്ചിട്ടാണെങ്കിൽ മിണ്ടുന്നില്ല.
എന്തൊക്കെ ശ്രമിച്ചിട്ടും അവളൊന്ന് കണ്ണ് തുറക്കുന്നില്ല, എനിക്കാകെ പേടിയാവുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുണിൻ്റെ അമ്മ പറയുകയാണ്, പേടിക്കാനായിട്ടൊന്നുമില്ല, BPയുടെ പ്രശ്നമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കത് ആരാണെന്ന് അറിയാത്തത് കാരണം ഡോക്ടർ വേറെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ശരത്തിനോട് ചോദിക്കുക. ഇല്ല, ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുണും കയറി വരികയാണ് കേട്ടോ റൂമിനകത്തേക്ക്. അരുണിനെ കണ്ട സച്ചി ആണെങ്കിൽ രൂക്ഷമായിട്ട് അരുണിനെ നോക്കുകയാണ്, അരുൺ സച്ചിനെ നോക്കുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, നീ എന്തിനാ ഇവിടെ വന്നത്? എൻ്റെ വീട്ടിലെ പെൺകുട്ടിയാണ് ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത്, നീ വന്ന് കാണേണ്ട ആവശ്യമില്ല. വഴി കൂടെ പോകുന്നവരും വരുന്നവരും എൻ്റെ വീട്ടിലെ പെൺകുട്ടിയെ കാണണ്ട. അതെ, നിന്നേക്കാളും അവകാശം എനിക്കുണ്ട് അവളുടെ മേലെ. ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാ. ആര് പറഞ്ഞു നീ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നതാണെന്ന്? നിന്റെ മനസ്സിൽ ഓരോരോ ആ തോന്നലുകളുണ്ടാവും. അതുപോലെ എൻ്റെ വീട്ടിലെ പെങ്കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്ത് നീ ഇതുപോലെ വരുത്തി വെച്ചിരിക്കുന്നത് ആ കൊച്ചിന് ഈ ഒരു അവസ്ഥ. മര്യാദക്ക് നടന്നിരുന്ന കൊച്ചാണ്. എനിക്ക് വളരെ ചെറുപ്പത്തിലെ മുതലേ അവളെ അറിയാം. അവളുടെ മനസ്സിൽ അങ്ങനെയുള്ള കളങ്കങ്ങളൊന്നുമില്ല. നീ ഒറ്റൊരുത്തനാണ് അവളുടെ മനസ്സിൽ ഓരോരോ കളങ്കങ്ങൾ കുത്തിവെച്ച് അവൾ ഈ ക്രമത്തിലാക്കിയിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, നിനക്ക് ഒട്ടും സ്നേഹമില്ലടാ. നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും ഇങ്ങനെ കിടക്കില്ലായിരുന്നു. നിനക്ക് നിന്റെ വാശിയെ ജയിക്കണം, അവളുടെ ജീവിതത്തിനെ കുറിച്ച് നീ ചിന്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സച്ചിക്കങ്ങ് ദേഷ്യം പറയാട്ടോ. നീ എന്താടാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ കയ്യോങ്ങാണ്. വേഗം തന്നെ നമ്മുടെ ഈ അരുൺ സച്ചിയുടെ കയ്യുമ്മ കയറി പിടിക്കുകയാണ്. അങ്ങനെ അവസാനം എല്ലാവരും പിടിച്ചു മാറ്റുകയാണ്. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചിനെ ചീത്ത പറയാട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ ഇവനിവിടെ നിൽക്കട്ടെ, ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു വഴക്കിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, എടി സച്ചി പോയി, അത് സാരില്ല, ഞാനായിട്ട് പറഞ്ഞു വിട്ടൊന്നുമല്ലല്ലോ, തനിയെ പോയതല്ലേ, വന്നോളൂ എന്ന് പറയട്ടോ രേവതി. ആ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ നേരെ ഈ അരുണിൻ്റെ അമ്മയോട് പറയുകയാണ്, ദയവേത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങളുടെ മോൻ വരുന്നത് എൻ്റെ മരുമോൻ ഇഷ്ടമല്ല, അവനിഷ്ടമല്ലാത്ത ഒരു കാര്യം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ദയവേത് ഇവിടെ നിന്നൊന്ന് പോകണമെന്ന് പറയുകയാണ്. അങ്ങനെ അരുണും അമ്മയും അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ഡോക്ടർ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അവൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ലല്ലോ ഡോക്ടർ, എന്തേന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് BP പെട്ടെന്ന് കൂടിയതിൻ്റെ പ്രശ്നമാണുള്ളത്. ഇങ്ങനെ BP സ്ഥിരമായിട്ട് സ്റ്റേബിൾ അല്ലാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അവൾക്ക് ഹാർട്ട് പ്രോബ്ലംസ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിക്കാകെ പേടിയാവുകയാണ് കേട്ടോ. കാരണം ഇവളുടെ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് തയ്യാറല്ലാത്തത് കൊണ്ടിട്ടാണല്ലോ ഇത്രയും ടെൻഷനൊക്കെ വന്ന് പുള്ളിക്കാരത്തേക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതോർത്തിട്ട് രേവതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുകയാണ്. അങ്ങനെ ഡോക്ടറോട് സംസാരിച്ച് പുറത്തിറങ്ങിയ രേവതി അമ്മയോട് പറയുകയാണ്, അമ്മേ ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്ന കാര്യം അമ്മ ഒന്ന് കേക്ക്. അമ്മക്ക് കണ്ടെടുത്തോളം ആ അരുൺ നല്ലൊരുത്തനായിട്ടല്ലേ തോന്നിയിരിക്കുന്നത്. എനിക്കും അങ്ങനെ തന്നെ തോന്നിയിരിക്കുന്നത്. കാര്യം ശരിയാണ്, സച്ചേട്ടൻ്റെ ആയിട്ട് അരുണിന് പല സമയത്തും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവളുടെ കാര്യത്തിൽ അരുൺ ഭയങ്കര സീരിയസ് ആണമ്മേ. നമുക്ക് അതുപോലൊരു ചെക്കനല്ലേ വേണ്ടത്. അമ്മ ഒരു കാര്യം ചെയ്യ്, സച്ചേട്ടനോട് പറ, നമുക്ക് ദേവുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വിവാഹം നടത്തി കൊടുക്കാമെന്ന്. അപ്പോഴല്ലേ സച്ചേട്ടന് മനസ്സിലാവുള്ളൂ അമ്മയുടെ മനസ്സിലും ഈ ഒരു ഇഷ്ടമുണ്ടെന്ന്. അപ്പോൾ അമ്മ പറയുകയാണ്, കണ്ടിടത്തോളം ആ ചെക്കൻ തോന്നുന്നത്. പക്ഷേ സച്ചിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യുന്നത് ശരിയല്ല മോളെ. നമ്മുടെ കുടുംബത്തിനോട് എന്തോരു സ്നേഹത്തോടു കൂടിയാണ് സച്ചി പെരുമാറുന്നത്. മാത്രമല്ല നമ്മുടെ അച്ഛനില്ലാത്തതിൻ്റെ കുറവ് മുഴുക്കിയും തീർക്കുന്നത് സച്ചിയാണ്. അപ്പോൾ സച്ചിയുടെ ഇഷ്ടമില്ലായ്മ നമ്മൾ മനസ്സിലാക്കണ്ടേ? സച്ചി ഒരാൾ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അമ്മ ഒരു കാര്യവുമില്ല, സച്ചിയേട്ടനും അയാളും തമ്മിൽ ചേരുന്നില്ല, അത് തന്നെ. അതുകൊണ്ട് അരുണിന് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ദേവു അരുണിനെ സ്നേഹിച്ചാൽ അത് വേണ്ടാന്ന് പറയാൻ നമ്മൾ ആരും ആരുമല്ല. ഇപ്പോൾ ദേവൂര് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു കൊടുത്തില്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം തന്നെ കണ്ടല്ലോ, അവൾക്ക് BP പെട്ടെന്ന് കൂടാനായിട്ട് കാരണമായത് എന്താണ്? ഈ പ്രശ്നം തന്നെയല്ലേ. ഇനിയിപ്പോൾ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അറിഞ്ഞിരുന്നുകൊണ്ട് അവളെ എന്തിനാണ് നമ്മളിങ്ങനെ ബലി കൊടുക്കുന്നത്? അമ്മ എന്തായാലും സച്ചിയേട്ടനോട് സംസാരിക്കേ. മോളെ, ഞാനങ്ങനെ സംസാരിക്കാൻ നിന്ന് നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമായാലോ? പിന്നെ അമ്മ എന്താ വിചാരിക്കുന്നത്, സച്ചിയേട്ടൻ എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്നോ? അദ്ദേഹം എന്നോട് ദേഷ്യപ്പെടുമായിരിക്കും, പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനോ എന്നെ വെറുക്കാനോ പറ്റില്ലമ്മേ. അമ്മ ധൈര്യമായിട്ട് സംസാരിക്കുന്നു പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞിയും ജ്യൂസും ഒക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ്, മുഖം മൊത്തം ഇങ്ങനെ എന്താ പറയുക, ഈ തുണി വെച്ച് ഒട്ടിച്ചേക്കുകയാണ്. എന്നിട്ടൊരു ചെറിയ ഗ്യാപ്പ് വായിൽ ജ്യൂസൊക്കെ കുടിക്കാൻ സ്ട്രോ ഇടാൻ മാത്രമുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്യാപ്പിലൂടെ വേണം വെള്ളമൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഇതൊന്നും കഴിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി ഒന്നും കഴിക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവാ? കഴിച്ചില്ലെങ്കിൽ നിനക്ക് ശരീരം നേരെ നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇതും കേട്ടുകൊണ്ട് ചന്ദ്ര വരികയാണ്. ആൾറെഡി നീ എൻ്റെ മോൻ്റെ അടുത്ത് കയറി ഇരിക്കാനായിട്ട് മാറി ഇരിക്കണ്ടി വേണമെന്ന്, എൻ്റെ മോന് ജ്യൂസ് കൊടുക്കാൻ നീ എന്നോട് ഓൾറെഡി പറഞ്ഞത്. അത് പിന്നെ ശ്രുതിക്ക് വിശക്കുന്നുണ്ടാവും, അതുകൊണ്ട് ആൻറ്റി എന്ന് പറയാണ്. അങ്ങനെ അവന് വിശക്കുന്നുണ്ടെങ്കിലേ എനിക്കറിയാം ജ്യൂസ് കൊടുക്കാനായിട്ട്. എടാ നീ ഇങ്ങനെ ഇരുന്നാൽ നീ എങ്ങനെ കടയിൽ പോകും? എത്രയെങ്കിലും വേഗം നീ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയാവാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി ആ ഊ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഞാനും ശ്രുതിയും കൂടെ ഒരുമിച്ച് കടയിൽ പോവാം, ഞാൻ അക്കൗണ്ട്സ് നോക്കുന്നു, ശ്രുതി സെയിൽസിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, എന്നാലാണ് എന്നെ സഹായിക്കാനായിട്ട് ശ്രുതി വന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ആൻറ്റി ശ്രുതി പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഉവ്വ നീ അതുമല്ല അതിൻ്റെ അപ്പുറവും പറയും. എന്തായാലും നിനക്ക് കടയിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നീ പോവണ്ട, ഇവിടെ റെസ്റ്റ് എടുത്തോ. അപ്പോൾ കടയിലെ കാര്യങ്ങളൊക്കെയോ? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, കടയിലേക്ക് നീ ഒറ്റയ്ക്ക് പൊയ്ക്കോ, അതും ശ്രുതിക്ക് ആരോഗ്യം ശരിയാകുന്നത് വരെ മാത്രം, കേട്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ആന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിയുടെ ആ ഒരു ഉദ്ദേശവും നടക്കാതെ വരികയാണ്. ശ്രുതി വിചാരിച്ചത് ഈ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് കടയിലേക്ക് ശ്രുതിയുടെ കൂട്ടത്തിൽ പോവാം, പതിയെ ശ്രുതിനെ ബ്രെയിൻ വാഷ് ചെയ്ത് തൻ്റെ ഭാഗത്താക്കാന്നൊക്കെയാണ്. അത് നടന്നില്ല. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, ദേവുവിന് ഇപ്പം എങ്ങനെയുണ്ട്? ഇല്ലച്ചാ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, എന്തായാലും BP പെട്ടെന്ന് കൂടിയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. ഇനിയിപ്പോൾ അങ്ങനെ കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് ചന്ദ്ര വരികയാണ്. ഇവളുടെ അനിയത്തിക്ക് എന്താ പറ്റിയത്? ആ അത് പിന്നെ ശരീരവേദന അത്ര തന്നെ, വേറൊന്നുമില്ല, ഒരു പനി വന്ന് അത് കാരണം BP കയറിപ്പോയി, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ആർക്കറിയാം, എന്ത് നടന്നാലും എന്നോട് പറയില്ലല്ലോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇവളുടെ വീട്ടിലുള്ളവർക്ക് എന്ത് സംഭവിച്ചാൽ എനിക്കെന്താന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സച്ചിനെയും കാത്ത് രേവതി ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി വരികയാണ് കേട്ടോ. അപ്പോൾ കയ്യിലാണെങ്കിൽ ഒരു ബിരിയാണിയുടെ പൊതിയുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇതെന്താ സച്ചിയേട്ടൻ ബിരിയാണി പൊതി? ഇവിടെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ സച്ചിയേട്ടൻ ബിരിയാണി മേടിച്ചത്? അത് നിന്നോടുള്ള പകരം വീട്ടാനായിട്ടാ. എന്നോടുള്ള പകരം വീട്ടാനായിട്ടോ? ആ അതെ, നിന്റെ അനിയത്തിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നില്ലേ, അതിനുശേഷം നീ ആ അരുണിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ ആട്ടി ഓടിച്ചില്ലേ, അതുകൊണ്ടാ. അതിന് ഞാൻ സച്ചിയേട്ടനോട് ആട്ടി ഓടിച്ചൊന്നുമല്ല, സച്ചിയേട്ടൻ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതൊരു ഹോസ്പിറ്റലല്ലേ, അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ അതെ, പക്ഷെ നിനക്കത് മാറ്റി നിർത്തി പറയായിരുന്നു. വെറുതെ ആ അരുണിൻ്റെ മുന്നിൽ വെച്ചിട്ട് നീ എന്നെ പറഞ്ഞ് എന്നെ അപമാനിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അവനായിരിക്കുമല്ലേ ഇപ്പം നിനക്ക് വലുതായിട്ട് തോന്നുക, അവനാണെങ്കിലേ ഗവൺമെൻറ് ജോലിക്കാരനാണല്ലോ. അപ്പോഴേക്കും രേവതി പറയാണ്, സച്ചേട്ടാ എനിക്ക് നിങ്ങളെക്കാളും വലുതായിട്ട് ആരും തന്നെയില്ല. മാത്രമല്ല അത് കഴിഞ്ഞിട്ട് അരുണിനോട് പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു വിടുകയും ചെയ്തു. ഓ, അവനോട് പതിയെ പറഞ്ഞു, എന്നോട് ഷൗട്ട് ചെയ്ത് പറഞ്ഞു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എല്ലാത്തിനും ഇതുപോലെയൊക്കെ ചിന്തിച്ച എന്ത് ചെയ്യാനായിട്ടാ സച്ചിയേട്ടാ? സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദേവുവിൻ്റെ ജീവിതമാണത്. ദേവു ഇഷ്ടപ്പെട്ട ഒരാളെ ദേവു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ നിൽക്കാനായിട്ട് എനിക്കോ സച്ചിയേട്ടനോ ആർക്കും ഒരു യോഗ്യതയില്ല. എന്തിനു പറയുന്നു, എൻ്റെ അമ്മയ്ക്ക് പോലും അതിലൊരു അവകാശമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ? പക്ഷേ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അവനെയും കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ സമ്മതിക്കില്ല, അവൻ്റെ സ്വഭാവം ഒട്ടും ശരിയല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, സച്ചിയേട്ടൻ സമ്മതിക്കൂലല്ലോ, എങ്കിൽ പിന്നെ അച്ഛനെ വിളിച്ചിട്ട് അച്ഛനോട് തന്നെ ഈ കാര്യത്തിൻ്റെ ന്യായം എന്താണെന്നുള്ളത് ചോദിക്കാന്ന് പറയാണ്. ആ എൻ്റെ അച്ഛനെ ഞാൻ പറയുന്നതേ കേൾക്കുള്ളൂ, നീ എന്തായാലും വിളിക്കുന്നു പറയാണ്. അങ്ങനെ അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ, അച്ഛൻ ഇതൊന്ന് കേക്ക്, ദേവു ഒരു പയ്യനെ സ്നേഹിച്ചു, ആ പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല എന്ന് സച്ചിയേട്ടൻ പറയുന്നത്. ഇനിയിപ്പോൾ അയാൾ മോശമാണെങ്കിലും അവളല്ലേ അനുഭവിക്കാൻ പോകുന്നത്, അതിലെന്തിത്ര തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, അങ്ങനെയൊന്നും എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല, അവൾ എൻ്റെയും കൂടെ അനിയത്തിയാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു നരകത്തിലേക്ക് തള്ളിയിടാൻ എന്നെക്കൊണ്ട് പറ്റുമോ അച്ഛാ? അച്ഛന് മനസ്സിലായോ അവൻ ഏതാണെന്നുള്ളത്? ആ അരുണില്ലേ, ആ ട്രാഫിക് പോലീസ്, കള്ളത്തരം പറയുന്നവൻ, അവനാണ് ഇവള് പറയുന്ന ആ ചെക്കൻ. ഓ, അവനൊക്കെ കിട്ടുന്ന പെണ്ണിൻ്റെ അവസ്ഥയാണ്. അന്ന് തന്നെ അവൻ എന്നെ പെടുത്താൻ എന്തൊക്കെ ചെയ്തു. അപ്പോൾ സച്ചിയേട്ടനൊന്നും ചെയ്തില്ലേ? സച്ചിയേട്ടനും അവനെ പെടുത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ സച്ചിയേട്ടൻ പുണ്യാളം മാത്രമല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, പക വീട്ടുന്ന സ്വഭാവം എനിക്കില്ല രേവതി, പക്ഷേ സച്ചിയേട്ടനും പക വീട്ടിയിട്ടുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ വേറൊരു കാര്യം കൂടെ കേട്ടു നോക്ക്, ഈ അരുണിനെ കുറിച്ചിട്ട് ഈ ഒരു കോൺസ്റ്റബിൾ എന്നോട് സംസാരിച്ചിരുന്നു അച്ഛാ. അവൻ ഏതോ ഉന്നത അധികാരിക്ക് വരെ പണി കൊടുത്തിട്ടുണ്ടെന്ന്, ഏതോ അവൻ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്ന് പറഞ്ഞിട്ട് പക ഇരുത്തി അവൻ നല്ലത് കൊടുത്തു എന്ന്. അങ്ങനെ അയാളുടെ അയാളുടെ ജോലിയിൽ നിന്ന് അയാൾ സസ്പെൻഡായിട്ട് വരെയുണ്ട്. അങ്ങനെയുള്ള പക വീട്ടുന്ന ഒരു ഇനമാണ് അവൻ. അവനെ പോലുള്ളൊരു ചെറുക്കന് പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനെയും പക വീട്ടിക്കൊണ്ടേയിരിക്കും. എന്തിനാ അറിഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ ജീവിതം നശിപ്പിച്ച് കളയുന്നത്? അച്ഛൻ പറയച്ച ഇതിലേതാണ് ശരി തെറ്റെന്ന്. അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുകയാണ്, എന്തായാലും അവൾ സ്നേഹിച്ചല്ലോ, ആ പയ്യൻ നല്ലവനാണോ എന്നൊന്ന് അന്വേഷിക്ക്, അന്വേഷിച്ചതിന് ശേഷം നല്ലവനാണെന്നുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്ക്, അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറയുക കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയാണ്, കണ്ടോ രേവതി, എൻ്റെ അച്ഛനെ ഇതുപോലെ ചിന്തിക്കുള്ളൂ, അല്ലാതെ നിൻ്റെ പോലെ ഒരാളെ സ്നേഹിച്ചു എന്ന് വിചാരിച്ച് അവനെ തന്നെ കെട്ടിച്ചു കൊടുക്കാൻ എൻ്റെ അച്ഛൻ ഒരിക്കലും പറയില്ല, അതൊരിക്കലും ശരിയുമല്ല, അത് വെറും ബുദ്ധിമോശമാണെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ടുകൊണ്ട് ചന്ദ്ര പറയുകയാണ്, ഓ ഇതൊക്കെയായിരുന്നല്ലേ ഇവിടുത്തെ വിഷയം, എൻ്റെ അടുത്ത് മറച്ചല്ലോ, എന്തായാലും ഇതെൻ്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു. അപ്പം രേവതി പറയുകയാണ്, അങ്ങനെയൊന്നും കംപ്ലീറ്റ് ആയിട്ട് അയാളെ മോശപ്പെടുത്താനായിട്ടൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ അന്ന് മണ്ഡപം ഓർഡർ എടുക്കാനായിട്ട് എനിക്ക് 2 ലക്ഷം രൂപയുടെ ആവശ്യം വേണ്ടി വന്നു എന്ന്. ആ സമയത്ത് ദേവു പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അയാൾ 2 ലക്ഷം രൂപ ദേവുവിന് കൊടുത്തു. എപ്പോഴെങ്കിലും നിൻ്റെ ചേച്ചിക്ക് പൈസ കിട്ടിയതിന് ശേഷം എനിക്ക് തിരിച്ചു തന്നാൽ മതിയെന്നും പറഞ്ഞു. ഇത്തിരിയെങ്കിലും മനസ്സിൽ നന്മയില്ലാതെ അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പോൾ ജോലിയുടെ കാര്യത്തിൽ പലരും പലരുമായിട്ട് വഴക്കുണ്ടാവുമായിരിക്കും. പക്ഷേ എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതത്തിൽ അതുപോലെ ആവണമെന്നുണ്ടോ? സച്ചിയേട്ടൻ തന്നെ പുറത്തിറങ്ങുമ്പോൾ എത്ര പേരായിട്ടാണ് വഴക്കുള്ളത് എന്ന് വിചാരിച്ച് സച്ചിയേട്ടൻ ഇവിടെ വന്ന് എന്നെ ഉപദ്രവിക്കുകയാണോ? അല്ലല്ലോ. അതുപോലെ തന്നെയായിരിക്കില്ലേ അരുൺ. അരുണിനെ കുറിച്ച് പറയുമ്പോൾ മാത്രം സച്ചിയേട്ടൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. സച്ചിയേട്ടൻ്റെ ധാർഷ്ട്യം കാരണമാണ് സച്ചിയേട്ടൻ ഈ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്ന് രേവതിയും പറയുകയാണ്. അങ്ങനെ ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടാവുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.